പ്രിയമുള്ളവരെ, നമസ്കാരം. ആത്മീയതയുടെ പേരിൽ ഒരുപാട് വാഗ്ദാനങ്ങൾ സോഷ്യൽ മീഡിയകളിൽ കാണാം. അതെല്ലാം ഒന്നുകിൽ പേരോ പ്രശസ്തിയോ പണമോ മറ്റ് സുഖസൗകര്യങ്ങളോ ലഭിക്കാനുള്ള ഒരു എളുപ്പമാർഗമായിട്ടാണ് പലരും അവതരിപ്പിക്കുന്നതും ഉപയോഗപ്പെടുത്തുന്നതും. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ദക്ഷിണയായിട്ട് ലഭിക്കുന്ന ഓരോ നയാ പൈസ പോലും സേവന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ ജീവനം ചാരിറ്റബിൾ ട്രസ്റ്റ് പുല്ലാളൂർ. അവിടെ നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന വാഗ്ദാനം പ്രമേഹം പോലുള്ള, പ്രമേഹം സുഖപ്പെടുത്താമെന്ന് പറയുമ്പോൾ മറ്റ് രോഗങ്ങൾ, ക്യാൻസർ പോലും അനായാസം സുഖപ്പെടുത്താം എന്ന് മനസ്സിലാക്കുക. കാരണം പ്രമേഹത്തോളം ഗൗരവമുള്ള രോഗമല്ല ക്യാൻസർ. മറിച്ച് നമ്മെ തെറ്റിദ്ധരിപ്പിച്ച് കുറേ പേർ സുഖമായി ജീവിക്കാനുള്ള ഒരു പ്രചരണത്തിൻ്റെ കീഴിൽ നമ്മളെല്ലാം പെട്ടുപോയതാണ് എന്ന് മനസ്സിലാക്കുക. പല രോഗങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മുടെ മനസ്സുകൊണ്ട് മാറ്റാവുന്നതും ആത്മീയത കൊണ്ട് മാറ്റാവുന്നതും മരുന്നുകൊണ്ട് മാറ്റാവുന്നതും ആയ രോഗങ്ങളെ ഭൂമിയിൽ ഉള്ളൂ എന്നറിയുക. പിന്നെ നമ്മുടെ സ്വഭാവ ദൂഷ്യങ്ങൾ കാരണം, നമ്മുടെ ജീവിതത്തിലെ തെറ്റായ പ്രവൃത്തികൾ കാരണം, ചിന്തകൾ കാരണം, വാക്കുകൾ കാരണം വന്നു പോകുന്ന അസുഖങ്ങളാണ് മിക്കവയും എന്നറിയുക. ഈ ഒരു അറിവിലേക്ക്, അതിൻ്റെ ബോധ്യത്തിലേക്ക് എന്നെ എത്തിച്ചത് ഷഡാധാര പ്രാണവിദ്യയാണ്. ആ വിദ്യയാണ് നമ്മളിവിടെ പകർന്നു കൊടുക്കുന്നത്. ആ ഒരു വിദ്യയിലൂടെ എനിക്ക് ലഭിച്ച ദൈവദർശനങ്ങളും ഗുരുവചനങ്ങളുമെല്ലാം നിങ്ങൾക്ക് പങ്കുവയ്ക്കുക എന്നത് മാത്രമാണ് എൻ്റെ ജീവിതധർമ്മം. അതിലൂടെ എന്തെങ്കിലും സാമ്പത്തിക ലാഭം ലഭിച്ചാൽ അതും എൻ്റെ തേടി വരുന്ന പാവപ്പെട്ടവർക്ക് നൽകുക എന്നുള്ള ചെറിയൊരു ദൗത്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യമുണ്ട്. എനിക്ക് വേഷഭൂഷാദികളില്ല, നീട്ടി വളർത്തിയ താടിയില്ല, നെറ്റിയിൽ ചന്ദനക്കുറിയില്ല. ഞാനൊരു സാധാരണ മനുഷ്യൻ മാത്രമാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ക്രിയ എന്ന് പറയുന്നത് എനിക്ക് ബോധ്യമുള്ള പൂർണ്ണമായും 100% കാര്യസാധ്യത്തിന് ഉപകരിക്കുന്ന ഒരു സാധനയായിട്ടാണ് നമ്മൾ ഷഡാധാര പ്രാണവിദ്യയെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ആ ഒരു കാര്യം വിശ്വസിച്ചുകൊണ്ട് ഇവിടെ എന്നെ തേടി വന്നിട്ടുള്ള ആൾ, ചിലർക്ക് സാമ്പത്തികമാണ് വേണ്ടത്, ചിലർക്ക് രോഗശാന്തിയാണ് വേണ്ടത്, മറ്റു ചിലർക്ക് ജീവിതത്തിലെ വലിയ മോക്ഷം, ഈശ്വരൻ എന്നുള്ള ലക്ഷ്യങ്ങളാണ് വേണ്ടത്. ഈ ഏത് ലക്ഷ്യമായാലും അതിനെല്ലാം ഉപയോഗപ്പെടുത്തുന്ന വ്യത്യസ്ത സാധനാ രീതികൾ ചേർത്തിട്ടുള്ള ഒരു കോഴ്സാണ്. അതായത് എല്ലാവരെയും ഒരേ അച്ചിലിട്ട് വാർക്കുകയല്ല, ഒരാൾ പോലെയല്ല മറ്റൊരാൾ എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജനിതകമായ വ്യത്യാസങ്ങൾ, പാരമ്പര്യമായ വ്യത്യാസങ്ങൾ, വിശ്വാസങ്ങളിലുള്ള വ്യത്യാസങ്ങൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം പഠിക്കുന്നുണ്ട്. കാരണം അവരുടെ മതവിശ്വാസത്തിന് ഇത് എതിരല്ല, സപ്പോർട്ട് ചെയ്യുക കൂടിയാണ്. നമ്മൾ ഏത് ദൈവത്തിൽ വിശ്വസിച്ചാലും ആ ദൈവത്തിലൂടെ നമുക്ക് നമ്മുടെ ബോധത്തെ ഉണർത്താൻ പറ്റും. നമ്മുടെ ബോധമുണരുക എന്നതാണ് പ്രധാനം. പുറത്തുള്ള ഒരു ഈശ്വരനും വന്ന് നമ്മെ അനുഗ്രഹിക്കുന്നില്ല. നമ്മെ അനുഗ്രഹിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മെ അനുഗ്രഹിക്കാൻ കഴിവുള്ള ലോകത്തെ ഒരേ ഒരു ശക്തി നമ്മൾ തന്നെയാണ്. ഇതിനെയാണ് പണ്ടുള്ളവർ അഹം ബ്രഹ്മാസ്മി എന്ന് വിളിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്നലെ എൻ്റെ വാട്സപ്പ് ചാനലായ ഗുരു ആയുർ ജീവനിൽ ഇത് സംബന്ധിച്ചൊരു ലേഖനം ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മെ അനുഗ്രഹിക്കേണ്ടത് നമ്മൾ തന്നെയാണെങ്കിൽ നമ്മൾ സ്വയം നമ്മുടെ തെറ്റിദ്ധാരണകൾ നീക്കുകയും നമ്മളെ കരുത്ത് വർദ്ധിപ്പിക്കുകയും നമ്മളെ ശരിയായ ദിശയിലേക്ക് നമ്മൾ പോവുകയും ചെയ്താൽ നമ്മുടെ ഏത് ജീവിത ലക്ഷ്യങ്ങളും സാധിക്കും. നിങ്ങളുടെ പ്രയാസങ്ങൾ സാമ്പത്തികമായാലും ആരോഗ്യമായാലും അത് മറ്റ് ആത്മീയമായ ലക്ഷ്യങ്ങളായാലും എന്തായാലും അതെല്ലാം സാധിക്കാൻ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സാധനാരീതിയാണ് ഷഡാധാര പ്രാണവിദ്യ. അപ്പോൾ വലിയ രോഗങ്ങൾ അനുഭവിച്ച് ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും ഞാനിവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ 10 പൈസ പോലും തരണ്ട, നിങ്ങൾക്ക് ഈ സാധന പഠിക്കാം. അത് ആകെ ഞാൻ ആവശ്യപ്പെടുന്നത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതൊന്ന് പ്രചരിപ്പിക്കണം എന്ന് മാത്രമാണ്. കാരണം ഏതെങ്കിലും ഒരു കഷ്ടപ്പെടുന്ന രോഗിക്ക് അല്ലെങ്കിൽ ഒരു വീടോ കുടിയോ ഭക്ഷണമോ കിട്ടാത്ത ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാളുടെ ജീവിതം രക്ഷപ്പെടാൻ അത് ഇടയാക്കും. ഈ ഒരൊറ്റ കാര്യം മാത്രം മുൻനിർത്തി ഇത് ഷെയർ ചെയ്യണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇവിടെ നമുക്ക് പ്രമേഹം പോലുള്ള രോഗങ്ങൾ പൂർണ്ണമായി സുഖപ്പെടുത്തി നിങ്ങൾക്ക് മധുരം കഴിച്ച് ജീവിക്കാവുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഷഡാധാര പ്രാണവിദ്യയുടെ ഭാഗമായ ജീവയോഗ നമ്മളത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈനിൽ നമ്മൾ തീർച്ചയായിട്ടും ഫീസ് വാങ്ങിക്കും. ഓഫ്ലൈനിൽ നിങ്ങൾക്ക് സൗകര്യമുള്ള ദക്ഷിണ മതി. നമ്മുടെ എല്ലാ ഫീസുകളും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഒരു ഫീസ് നിരക്കുണ്ട്, പക്ഷേ അത് നൽകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അത് നൽകിയാലും നൽകിയില്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന സേവനവും സൗകര്യങ്ങളും സഹായങ്ങളും എല്ലാം തുല്യവുമാണ്. അപ്പോൾ ഇവിടെ കഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിലും നാട്ടിലും അല്ലെങ്കിൽ കുടുംബത്തിലും മറ്റും പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആത്മീയമായിട്ട് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിലവാരത്തിൽ എത്തണം എന്നാഗ്രഹിക്കുന്ന ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ആരായാലും അവർക്കെല്ലാം പൂർണ്ണമായിട്ടൊരു സഹോദരൻ എന്ന പോലെ എന്നെ സമീപിക്കാം. എൻ്റെ പേര് ആയുർജീവൻ. നിങ്ങൾക്ക് ഏത് സമയവും എൻ്റെ ഈ ആശ്രമത്തിലേക്ക്, ജീവനം ശ്രീ അഗസ്ത്യ വൈദ്യാശ്രമം, പുല്ലാളൂർ, കോഴിക്കോട്, അവിടേക്ക് സ്വാഗതം. തീർച്ചയായിട്ടും ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ടേ വരാവൂ. നമ്പർ ഇവിടെ ഞാൻ പറയുന്നുണ്ട്, 953 923 9000. ഇനി രോഗങ്ങൾ നിങ്ങൾ എവിടെ ചികിത്സിക്കുകയാണെങ്കിലും ആ ചികിത്സ നിർത്തേണ്ടതില്ല. ഇപ്പോൾ മറ്റെന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ജോലിയൊന്നും അവസാനിപ്പിക്കേണ്ടതില്ല. ആ ചികിത്സകൾ തന്നെ തുടരാം, ആ ജോലി തന്നെ തുടരാം. അതോടൊപ്പം നമ്മുടെ സാധന കൂടി ഒന്ന് പരീക്ഷിക്കൂ. ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്തേ.